സോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആർ ജി എസ് മോഡിലാണ് ഗൈസ്. ഓക്കെ, പ്ലഗിൻ ഓപ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിവിടെ കുറേ അധികം ഗൈസ് ഫയലുകളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം കോപ്പി ചെയ്തിട്ട് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിലോട്ട് കൊണ്ടുവരട്ടോ. അപ്പോൾ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ആർ ജി എസ് മോഡ് മാത്രമൊന്നുമല്ല, ഇവിടെ കുറേ വെഹിക്കിൾസ് ആനിമൽസ് ഒക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ ഗൈസ്. ഇതേ കണ്ടില്ലേ, കുറേ വെഹിക്കിൾസ് ആനിമൽസും ബൈക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ എടുത്ത് നോക്കിയാട്ടോ. അപ്പോൾ നമ്മളിന്ന് എടുക്കുന്നത് ഇതിലേതെങ്കിലും ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യാട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ ഗെയിമേഴ്സ് ഉണ്ടാക്കിയതാട്ടോ ഗൈസ്. നമ്മുടെ ഗെയിമിൽ കൊണ്ടുവന്ന ഓരോ ഗെയിമേഴ്സാണ്. അപ്പോൾ ഗെയിമേഴ്സിൻ്റെ പേരൊക്കെ ഇതേ മുകളിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. കുറേ അധികം ഗെയിമേഴ്സ് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കണത് ഈ D S gamers Y T പറഞ്ഞാണ്. അപ്പോൾ നമ്മളെന്തായാലും അത് കോപ്പി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗെയിമിൽ കൊണ്ടിട്ട് അതൊന്ന് പേസ്റ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് നേരെ ഗെയിമിൽ കയറിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും ഗെയിമിൽ കയറിയിട്ടുണ്ട്. ഇനി പ്ലഗിൻ ഓപ്ഷൻ എടുത്തിട്ട് ഇൻസ്റ്റാൾ കൊടുക്കാം. ഓക്കെ ഗൈസ്, എന്തായാലും ഫയൽ ലോഡാവുന്നുണ്ട്. ഓക്കെ, നാല് മിനിറ്റാണ് ഗൈസ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, എന്തായാലും ലോഡായി വരട്ടെ ഗൈസ്. ഓക്കെ, അതിനു മുമ്പ് ചെറിയൊരു കാര്യം, നമ്മുടെ ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് ലൈക്ക് അടിക്കാം ഗൈസ്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ അമ്പതാണ് ലൈക്ക് ടാർഗറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് പവറാക്കും. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും കഴിയാറായിട്ടുണ്ട്. ഇനി അഞ്ച് സെക്കൻഡ്. ഓക്കെ, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗെയിം നേരെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് ഗെയിം ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ ഇങ്ങനെയാണ് ഗൈസ്. ഇത് എൻ്റെ മോനെ, നമ്മളിത് എന്തായാലും സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ ഗൈസ്. ഇത് മറ്റേ ജുറാസിക് പാർക്കിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്, ആ റെയിൽവേ സ്റ്റേഷൻ. സാധാരണ നമ്മൾ ഗെയിം ഓപ്പൺ ആക്കുമ്പോൾ വീട്ടിലാണ് വരിക. ഈ ഫയൽ ഇതേ പേസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, സൈഡിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. എൻ്റെ മോനെ, സംഭവം എന്തായാലും സെറ്റാട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ആക്കി എടുക്കണമെങ്കിൽ ആൾ കുറേ നേരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ, മണിക്കൂറോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇതേപോലൊക്കെ ഒന്ന് ഗെയിമിൽ കൊണ്ടുവരണമെങ്കിൽ. എന്തായാലും നൈസാണ് ഗൈസ്. ഓക്കെ, പിന്നെ ഇത് ഇവിടെ ഒരു ബൈക്കും കൂടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഈ ബൈക്ക് എടുത്തിട്ട് നേരെ മുകളിലോട്ട് പോകാനാവും. ഓട് ഓടുകയാണെങ്കിൽ ഇപ്പം ഒന്നും എത്തില്ല ഗൈസ്. ഓക്കെ, കുറേ അധികം മോഡുണ്ട്. അതിലൊരു മോഡാണ് ഗൈസ് നമ്മളിപ്പോൾ പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ഇവിടെ നിൽക്കണമെങ്കിൽ ഇത് ബൈക്ക് എടുത്തിട്ട് ഗൈസ് നമുക്ക് നേരെ മുകളിലോട്ട് പോകട്ടെ. മുകളിൽ എന്തൊക്കെയാണ് അവസ്ഥ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണാം. നമ്മൾ മുകളിലെത്തിയിട്ട് എന്താണ് അവസ്ഥ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് ഞാൻ ബൈക്ക് എടുത്തിട്ട് പോകുന്നുണ്ട്. എൻ്റെ മോൻ ഇത് ആകാശത്താട്ടോ കൊണ്ടുപോയി വെച്ചിരിക്കണ്. നമ്മൾ നേരെ ഇപ്പോൾ ആകാശത്തോട്ടാണ് ഗൈസ് പോകുന്നത്. നല്ല ഹൈറ്റാണ് ഗൈസ്. ഇപ്പം തന്നെ അത്യാവശ്യം ഉയരായിട്ടുണ്ട് കണ്ടില്ലേ ഗൈസ്. ഗൈസ് കുറച്ച് ദൂരം കയറിയപ്പോൾ തന്നെ ഇതെന്ത് ഗൈസ്, അവിടെ എന്തൊക്കെയോ ഒരു ചക്രം പോലത്തെ സാധനം ഉണ്ടല്ലോ. അടിയിൽ നിന്ന് നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല കേട്ടോ ഗൈസ്. ഇതേ ഇവിടെ വന്നപ്പോൾ ഗൈസ് എൻ്റെ പോലത്തെ എന്താ ചക്രോ ഏ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനോ, ഇതിലെങ്ങാനും മേത്ത് തട്ടിയാൽ പിന്നെ നമ്മൾ തെറിച്ച് പോകും ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്താം. അവിടെ എന്താ ഗൈസ്, അവിടെയാണോ എൻഡ് ഗൈസ്? എൻഡായോ? നമുക്കെന്തായാലും ഇവിടെ വണ്ടി നിർത്തിയിട്ട് നോക്കാം ഗൈസ്. നമുക്കെന്തായാലും ബൈക്ക് ഗൈസ് സീനാണ്, നിർത്തുമ്പോൾ ബാക്കോട്ട് പോകുന്നുണ്ട്. നിർത്തി നോക്കാം. ഓ, ഇപ്പോൾ പോകുന്നില്ല കേട്ടോ ഗൈസ്. ഓക്കെ, എൻ്റെ മോനെ ഇത് എന്താ ഗൈസ്, ആകെ സീനാട്ടോ ഗൈസ്. എന്താ പോലെ തോന്നുന്നു. നമ്മൾ ഉരച്ച് കഴിഞ്ഞാൽ നേരെ അടിയിലോട്ട് പോകും ഗൈസ്. മുകളിൽ എന്താ ഗൈസ് സംഭവം? ഇനി അവിടെയാണ് ഇതിൻ്റെ എൻഡ്. നമുക്കെന്തായാലും നടന്നു പോകണ്ട ഗൈസ്, ബൈക്കിൽ തന്നെ പോവുക, അതാവും സേഫ് ഗൈസ്. നടന്നു പോയാൽ ചിലപ്പോൾ നേരെ അടിയിലോട്ട് പോകും.
നമുക്കെന്തായാലും നേരെ മുകളിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, എന്തായാലും ബൈക്ക് എടുത്തിട്ട് മുകളിൽ എന്താണ് അവസ്ഥ നോക്കണം. എനിക്ക് തോന്നുന്നത് അവിടെ നിന്ന് നേരെ അടിക്ക് പോവുമോ ഗൈസ്? നമുക്കെന്തായാലും നോക്കാം. ഓക്കെ ഓക്കെ ഇവിടെ എന്തൊക്കെയോ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. നമുക്കെന്തായാലും ഓ ഗൈസ്, ഇവിടെ നിന്നല്ല എൻ്റെ അവിടെ ദേ കുറേ മറ്റേ ചക്രം പോലത്തെ സംഭവം. ഓ ഗൈസ്, അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറേ പോകാണ്ടല്ലേ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഗൈസ്, ഇത് ഇവിടെ നിന്നല്ല എൻ്റെ ഇതേപോലെ ടാസ്ക് പോലെ എന്തൊക്കെയൊരു സംഭവങ്ങളാണ് ഗൈസ്. നമ്മൾ വേറെ ഗെയിമൊക്കെ ഇല്ല, അതുപോലെ എന്തൊക്കെയൊരു സംഭവമാണ് ഗൈസ് ഇത്. ഇവിടെ എന്താ നടക്കണതിൻ്റെ ബോർഡ് സീ സീബ്ര ലൈനോ അങ്ങനെ എന്തൊക്കെയോ ഇവിടെ ഒരുമാതിരി ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, നമ്മൾ ഇത്ര ദൂരത്ത് എത്തിയിട്ടോ. അവിടെ നോക്കുമ്പോൾ കോടമഞ്ഞ് പോലൊക്കെ ഉണ്ട് ആകാശം കാണുമ്പോൾ. നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കേണ്ട കേസ്, ബൈക്ക് എടുത്തിട്ട് നേരെ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോയി ഇതൊക്കെ കടന്ന് പോകേണ്ട കേസ്. എൻ്റെ മോനെ, ഇത് എന്താണ് കേസ്? ഇതിലെങ്ങാനും കൊണ്ടാൽ ചിലപ്പോൾ നമ്മൾ നേരെ അടിയിലോട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ സേഫായിട്ട് പോകണം, അല്ലെങ്കിൽ നമ്മൾ നേരെ അടിയിലോട്ട് പോകും ചിലപ്പോൾ. അതാണ് ഇതൊക്കെ കൊടുത്താക്കണത്. നമുക്ക് എന്തായാലും പോവാം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഇത് കടന്നിട്ടുണ്ട്. ഇതെന്ത് ഗൈസ് കണ്ടെയ്നർ? ഓ, ഇത് കുറച്ച് പണിയാവും. എന്തായാലും പതുക്കെയാണ് തിരിയുന്നുള്ളൂ. നമുക്ക് എന്തായാലും ഇതിൻ്റെ മുകളിലോട്ട് കയറ്റാം. ഓക്കെ, ഇത് കാണുന്ന പോലെ ഗൈസ് ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. ഓ, നമ്മൾ ഒരു വിധത്തിൽ അത് കടന്നിട്ടുണ്ട്. ഇനി എന്താ ടാസ്ക്? ഇതെന്താ ഗൈസ് കട്ട? ഇതെന്താ ചെരിഞ്ഞ് കിടക്കണ? ഓ, ചെരിഞ്ഞിട്ടാണ് ഗൈസ്. ഗൈസ് ബൈക്ക് ഇതേ ചെരിഞ്ഞു പോണു ഗൈസ്. ഇതിൻ്റെ ഒരു കുഴപ്പം എന്താ പറഞ്ഞാൽ ഇതേ ബൈക്ക് ചെരിഞ്ഞു പോണു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിച്ചില്ലെങ്കിൽ ബൈക്ക് നേരെ അടിയിലോട്ട് പോകും. അപ്പോൾ കൺട്രോൾ ചെയ്ത് പോകണം. കൺട്രോൾ ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ അടിയിലോട്ട് കിടക്കും ഗൈസ്. ഓക്കെ, ഇതിൻ്റെ എൻഡ് എവിടെയാണ് ആവോ ഗൈസ്? നമുക്കെന്തായാലും നോക്കാം ഗൈസ്. ഇത് കുറച്ച് പണിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കടന്നു പോവുക ഗൈസ്. ഓക്കെ, അത് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ടല്ലോ. നമുക്ക് എന്തായാലും ഗൈസ് ഇതേനെ നൈസിൽ വിടാം ഗൈസ്. ഓക്കെ, ഓ അതങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഗൈസ് അങ്ങോട്ട് പോകണം. ഓക്കെ, ഇതും നൈസായിട്ട് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിന്ന് പോവാം ഗൈസ്. ഇതെന്താ ഗൈസ്? ഓക്കെ, നമുക്കിങ്ങനെ പടച്ചു പോകാം ഗൈസ്. ഓക്കെ, ഓ ഗൈസ് ഇവിടെ വഴിയില്ല ഗൈസ്, കടന്ന്. ഓ ഗൈസ് പണി പാളി ഗൈസ്. ഇത്ര നേരം കയറി ഇതൊക്കെ വെറുതെ ഗൈസ്. നമ്മൾ നേരെ താഴോട്ട് പോയി ഗൈസ്. അവിടെ എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ ഗൈസ്. ഓ ഗൈസ് പണി പാളി, ദേ മണ്ടടിച്ച് വീണിട്ടുണ്ട് ഗൈസ്. ഫുള്ള് പണിയായി. നമ്മൾ ഇത്ര കയറിയതൊക്കെ വെറുതെ ഓരോ കഴപ്പ് കാണിച്ചിട്ട് ഗൈസ്. അവിടെ എങ്ങനെയാണെന്ന് കാണാൻ പറ്റിയില്ല ഗൈസ്. ഓക്കെ, അവിടെ വഴിയില്ലായിരുന്നു. ഇതേ ഞാൻ കാണിച്ചത് കണ്ടില്ലേ, മുകളിലത്തെ അവസ്ഥയാണ് ഗൈസ് ഇതൊക്കെ. ഓ, ഇവിടുന്ന് ഒന്നും കാണാനില്ല ഗൈസ്. ഫുള്ള് എന്തൊക്കെ ഗൈസ് ഇങ്ങനെ ഗൈസ്. നമ്മൾ ഇത്ര നേരം കയറിയത് എന്തായാലും വെറുതെ ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും അടുത്ത ഒരു ആർ ജി എസ് മോഡായിട്ട് അടുത്ത് വരുതാവട്ടെ ഗൈസ്. നമ്മൾ ഇനി അടുത്തത് വേറെ ഫയൽ നമുക്ക് നോക്കാട്ടെ ഗൈസ്. ഓക്കെ, പലതരം ഫയൽസ് ഉണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് അടിക്കാനും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ എന്ന് വരെ എല്ലാവർക്കും ബൈ.